ചേന ചെറുതാക്കി അരിഞ്ഞ് ഉപ്പും അല്പം കാശ്മീരി മുളക് പൊടി, മഞ്ഞളും തേങ്ങാക്കൊത്തും ഒരു കുറച്ച് സവാളയും ചേർത്ത് മൂടി വെച്ച് നമുക്കൊന്ന് തന്നെ വേവിച്ചെടുക്കാം. വെന്ത് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. നമ്മുടെ വെന്തിരിക്കുന്ന ചേനയ്ക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ എണ്ണ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു. കടുക്, ഉള്ളി, തക്ക സവാള ഇട്ട് കൊടുത്തത് വഴന്നു വന്നു. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് വെന്തിരിക്കുന്ന ചേന ഇട്ട് കൊടുത്ത് ഇളക്കി തോർത്തിയെടുക്കാം. നമ്മുടെ ചേന ഇവിടെ ഇരുന്ന് വെള്ളം പറ്റി ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം.